വൈക്കം താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സപ്പെട്ട സമയത്ത് അപകടത്തിൽപ്പെട്ട് ചികിത്സയ്ക്കെത്തിയ 11 വയസ്സുള്ള കുട്ടിയുടെ തലയിൽ മൊബൈൽ വെളിച്ചത്തിൽ തുന്നലിട്ടതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റിനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ DMO സ്വീകരിച്ച നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു.
വൈദ്യുതി തടസ്സപ്പെട്ട സമയത്ത് കുട്ടിയെ പരിചരിച്ച് രക്തസ്രാവം തടയുന്നതിനായി മുറിവ് വൃത്തിയാക്കി തുന്നലിടാൻ സഹായിച്ച നഴ്സിംഗ് അസിസ്റ്റന്റിനെ സസ്പെൻഡ് ചെയ്തത് തികച്ചും അന്യായമായ നടപടിയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് AITUC നേതാവ് TN Rameshan അഭിപ്രായപ്പെട്ടു.
ഉച്ചയ്ക്ക് ശേഷം കറണ്ട് ഇല്ലാതെ വന്നപ്പോൾ 3 മണിക്ക് ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്തു, ഓൺ ചെയ്തു. ജനറേറ്റർ 4 മണി വരെ പ്രവർത്തിച്ചു. 4 മണി കഴിഞ്ഞപ്പോൾ എന്തിനാണ് ജനറേറ്റർ നിർത്തിയത് എന്നുള്ള കാര്യം ആർക്കും അറിയാൻ പറ്റില്ല. ജനറേറ്റർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്ററും ഇവിടെ കറണ്ടിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങൾ നോക്കേണ്ട ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരുണ്ട്, മുനിസിപ്പാലിറ്റി നിയമിച്ചിട്ടുള്ള ജീവനക്കാരാണ്. അവരെ എല്ലാവരെയും ഈ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ, 4 മണി കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവരെ അന്വേഷിച്ചിട്ട് അവരെ ഒന്നും കാണാനില്ല. ഇതിനിടയ്ക്കാണ് ഒരു കുട്ടി, 11 വയസ്സുള്ളൊരു കുട്ടി തലയ്ക്ക് മുറിവായി ഇവിടെ എത്തുന്നത്. ആ കുട്ടിയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് വിശദമായിട്ടുള്ള പരിശോധന ആവശ്യമാണ് ഡോക്ടർ തന്നെ പറഞ്ഞു. അതുകൊണ്ട് അത് പരിശോധിച്ച് അത് സ്റ്റിച്ചിടേണ്ട കാര്യമുണ്ടോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ആ മുറിവ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അറ്റൻഡറെ ചുമതലപ്പെടുത്തി. അറ്റൻഡർ ജയൻ അതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങി. അപ്പോൾ കറണ്ടില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് വെട്ടത്തേക്ക് മാറിയിരിക്കാൻ ശ്രമിച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
അപകടം പറ്റി കുട്ടി ചികിത്സ തേടിയെത്തുന്നത് വൈകിട്ട് 4 മണിയോടുകൂടിയാണ്. എന്നാൽ സന്ധ്യ കഴിഞ്ഞ് 7 മണിക്ക് ശേഷമാണ് സംഭവം ഉണ്ടായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ആശുപത്രി അധികൃതർ തെറ്റിദ്ധരിപ്പിച്ച് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാരന് നടപടി വന്നിരിക്കുന്നത്. ആയതിനാൽ സംഭവത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിച്ച് സാധാരണക്കാരനായ ജീവനക്കാരനെ ശിക്ഷിക്കുന്ന നടപടി പിൻവലിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ അറിയിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രീതി പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം സെക്രട്ടറി MD Baburaj, joint council ജില്ലാ സെക്രട്ടറി അജീഷ് ദാസപ്പൻ, CPI നേതാക്കളായ P Pradeep, D Ranjith Kumar, joint council unit secretary Shyamraj എന്നിവർ പ്രസംഗിച്ചു. i4U news, Vaikom.